നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം varahi devi നമഃ. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് varahi devi. തൻ്റെ ഭക്തൻ്റെ ന്യായമായ ഏതൊരാവശ്യവും അമ്മ തള്ളിക്കളയുകയില്ല. അതിനാൽ അമ്മയുടെ ശക്തി അറിഞ്ഞവർ അമ്മയെ പൗർണമി ദിവസവും അമാവാസി ദിവസവും അമ്മയുടെ ദിവസമായ പഞ്ചമി ദിവസവും അമ്മയ്ക്കായി പൂജ ചെയ്ത് ആരാധിക്കുന്നു. മാത്രമല്ല, ദിവസേന അമ്മയ്ക്ക് തിരികൊളുത്തി അമ്മയെ പൂജിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ varahi അമ്മയെ പ്രാർത്ഥിക്കുന്നത് നല്ലൊരു പ്രതിവിധി തന്നെയാണ്. കാരണം തന്നെ വിശ്വസിച്ച് തൻ്റെ മുന്നിൽ വയ്ക്കുന്ന ഏതൊരു പ്രാർത്ഥനയും തൻ്റെ ഭക്തൻ ജെനുവിനാണെന്നുണ്ടെങ്കിൽ അമ്മ പരിഹരിച്ചു കൊടുക്കുന്നതാണ്. അത് എത്ര തന്നെ കഠിനമായ പരീക്ഷണമായാലും അമ്മ തൻ്റെ ഭക്തനെ അതിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷപ്പെടുത്തിയെടുക്കുന്നതാണ്. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ ചൊല്ലേണ്ട varahi അമ്മയുടെ മഹാശക്തിയുള്ള ആഗ്രഹസാഫല്യ സ്തോത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തോ രാത്രി എട്ടിനും പതിനൊന്നിനും ഇടയ്ക്കുള്ള സമയത്തോ ഈ സ്തോത്രം ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും എത്ര കാലപ്പഴക്കമുള്ള ആഗ്രഹമായാലും varahi അമ്മ അത് നടത്തിത്തരുന്നതാണ്. അമ്മയുടെ രൂപം മനസ്സിൽ കണ്ട് അമ്മയോട് ആഗ്രഹം പറയുക. എത്രയും പെട്ടെന്ന് എൻ്റെ ആഗ്രഹം നടത്തിത്തരണമേ അമ്മേ ദേവി എന്ന് ആത്മാർത്ഥമായി മനസ്സുരുകി അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. തൻ്റെ പ്രാർത്ഥന അമ്മ കേൾക്കും, അമ്മ നടത്തിത്തരും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. എന്നിട്ട് മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അറുതി വരാനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഭാര്യാഭർത്തൃ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഈ മന്ത്രം ജപിച്ചാൽ ഒത്തൊരുമയോടുകൂടി മുന്നോട്ടു പോകാൻ കഴിയുന്നതാണ്. പ്രശ്നങ്ങൾ ഇല്ലാത്ത കുടുംബജീവിതം ഇല്ല എന്നല്ലേ? ഏതൊരു ചെറിയ പ്രശ്നം ആയാലും അമ്മയെ വിളിച്ച് മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനൊരു അറുതി വരുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുന്നതിന് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. സ്വന്തമായി വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വീട് എന്ന ആഗ്രഹം സാധിച്ചു തരുന്നതിനും അത് സഫലമാകുന്നതിനും വീടുണ്ടാകാനുള്ള അവസരം ലഭിക്കുന്നതിനും അമ്മ ഒരു വഴി തുറന്നു തരുന്നതാണ്. അതല്ല, ഇരിക്കുന്ന വീട്ടിൽ ഏതെങ്കിലും വാസ്തുസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ അത് മാറിക്കിട്ടുന്നതാണ്. ജീവിത പ്രശ്നം എത്ര വലുതാണെങ്കിലും ശരി, അമ്മ അത് ഇല്ലാതാക്കി തരുന്നതാണ്. ഇത് മാത്രമല്ല, ശത്രുദോഷത്തിനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ജോലിസ്ഥലത്ത് നമുക്ക് ശത്രുക്കളുണ്ടാകാം. നമുക്ക് അറിയാതെ തന്നെ നമ്മളെ പ്രശ്നത്തിലാക്കുന്ന പല ശത്രുക്കളും ജോലിസ്ഥലത്തുണ്ടാകാം. മാത്രമല്ല, നമ്മുടെ കൂട്ടുകാർക്കിടയിലോ നമുക്ക് അറിയാതെ ശത്രുക്കളുണ്ടെങ്കിലോ ഇവരാൽ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നമ്മൾ കടന്നു പോവുകയാണെങ്കിലോ, അത് മാത്രമല്ല നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ തന്നെ നമുക്ക് ശത്രുക്കളുണ്ടെങ്കിലോ ഈ മന്ത്രം ജപിച്ചാൽ അത് മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, പഠിക്കുന്ന കുട്ടികൾക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഭക്തൻ്റെ ഏതൊരാഗ്രഹവും ദേവി സാധിച്ചു തരുന്നതാണ്. കുളിച്ച് ശുദ്ധമായി വടക്കോട്ട് ദർശനമായി ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഏഴ് ദിവസം തുടർച്ചയായി ഇരുപത്തിയൊന്ന് തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അതീവ ശക്തിയേറിയ varahi devi യുടെ ആഗ്രഹസാഫല്യ സ്തോത്രം ഇതാണ്. ഓം കുണ്ടലിനി പുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി varahi നമോസ്തുതേ. അഷ്ടലക്ഷ്മീ സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി varahi നമോസ്തുതേ. ഓം കുണ്ടലിനി പുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി varahi നമോസ്തുതേ. അഷ്ടലക്ഷ്മീ സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി varahi നമോസ്തുതേ. ഓം കുണ്ടലിനി പുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി varahi നമോസ്തുതേ. അഷ്ടലക്ഷ്മീ സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി varahi നമോസ്തുതേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.